വരടാ വരടാ മോനെ. ഏ ഇല്ല ഇല്ല, കമ്പനി കാശില്ല. എടുക്ക് കേട്ടോ.
Hello friends, welcome back to Rithu With her family YouTube channel. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
So we have two, but I think this is more red than this. Our next student, Faraz's mother, Miss Jesna. So she is the winner of the spot game, Christmas attire. Can we have a huge round of applause for her?
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ന്യൂ ഇയറിന് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. നമ്മൾ Springwood സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മുടെ ഏട്ടൻ്റെ ഫ്രണ്ട് പഠിക്കുന്ന ഫ്രണ്ട് പഠിക്കുന്നല്ല ഫ്രണ്ടിൻ്റെ മോള് പഠിക്കുന്ന സ്കൂളായിരുന്നു.
എത്തൂടെ?
അപ്പോൾ അവിടെ ന്യൂ ഇയർ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീ അവിടെ പല പരിപാടികളും ഉണ്ടാവും. അതുപോലെ തന്നെ ഇതുപോലത്തെ കുറച്ച് കുറച്ച് സ്റ്റോൾസ് ഇപ്രാവശ്യം കുറവാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇതിനേക്കാളും കൂടുതൽ സ്റ്റോൾസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ
വര വര കേട്ടോ, വരടാ വരടാ മോനെ. ഏ ഇല്ല ഇല്ല, കമ്പനി കാശില്ല. വര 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 വരടാ.
പിന്നെ അവിടുത്തെ ഒരു ഹൈലൈറ്റ് ആയിരുന്നു ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഒറിജിനൽ ഡയമണ്ട് ആൻഡ് ഗോൾഡ്, പിന്നെ അതുപോലെ തന്നെ റൂബിയാണ്. ഇത് നമ്മുടെ സാധാ നോർമൽ ജ്വല്ലറി ഐറ്റംസ് ആണ്. പക്ഷേ മറ്റേത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടായിരുന്നു റൂബി. പക്ഷേ അതിന് നാൽപ്പതിനായിരം രൂപയ്ക്ക് ഒരു റിങ്ങിന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ പുറത്ത് ഒരുപാട് ഗെയിംസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഗെയിംസിനുള്ള നമുക്ക് പേയ്മെൻ്റ് എല്ലാം നമ്മുടെ ഉള്ളിലാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്ത് വന്നിട്ട് ഗെയിം കളിക്കുക. അതിന് നമുക്ക് ഗിഫ്റ്റ് എല്ലാം ഉണ്ട്.
Prize because there were some brands which we are hearing it for the first time, but yes, I'll just <laughs> announce the name. So this is, that is, here goes the list, the maximum number, that is seven, Forest Essential, Garnier, Plum, Sugar, Mac, Kamya, and L'Oreal. So Joshua's father scores the maximum with the seven. Gift for you from Pizarro Kota. Thank you so much. Thank you so much, all of you.
ചേട്ടു ഭായി ചേട്ടു ഭായി.
ആടാ സിനോടാ, ഇതാടാ ഇങ്ങനെ മാതിരി നിൽക്കുന്നത്.
അങ്ങനെ ഇനി നമ്മൾ പുറത്തേക്ക് വന്ന് നമ്മുടെ സീറ്റൂടെ നമ്മുടെ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് പാനിപ്പൂരിയുടെ ഒരു സ്റ്റോൾ നടത്തുന്നുണ്ടായിരുന്നു. അപ്പം പാനിപ്പൂരിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ പാനിപ്പൂരി കഴിച്ച ഒരു മൂന്ന് പ്ലേറ്റ് നാല് പ്ലേറ്റ് ഞങ്ങൾ നന്നായിട്ട് കഴിച്ചു. അപ്പോഴേക്കും നമ്മുടെ വിശപ്പൊക്കെ ഒരുവിധം അടങ്ങിയിട്ടുണ്ടായിരുന്നു.
എടുക്ക് കേട്ടോ. എൻഡിങ്.